അതെ ഒന്നും മോളെ മനസ്സിലായില്ലേ ഞാൻ തന്തയ്ക്ക് പറഞ്ഞോളു മനസ്സിലായോ നിൽക്കുന്നിടത്ത് ആത്മാർത്ഥമായി നിൽക്കുന്നു മനസ്സിലായോ അല്ലാതെ ഇവിടെ നിന്നോണ്ട് അപ്പുറത്തെ കച്ചക്കടത്ത് കളത്തിലെ മനസ്സിലായോ ആ അതെ ഞാൻ എന്നെ കിട്ടുക ഞാൻ വാക്ക് മാറ്റിക്കല ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കും ആ ശരിയോടൊപ്പം നിൽക്കും മനസ്സിലായില്ലേ ആ ശരിയാണ് പറയുന്നത് ഞാൻ പറയുന്നത് ശരിയോടൊപ്പം നിങ്ങൾക്ക് വിശ്വാസിക്കാം ഈ പ്രസ് ക്ലബിലെ എത്രയോ പ്രാവശ്യം തർക്കം ഉണ്ടായിട്ടുണ്ട് അവസാനം ഞാൻ പറഞ്ഞല്ലോ ശരിയാന്ന് സമ്മതിക്കേണ്ട കേന്ദ്രം നിങ്ങക്ക് ഉണ്ടായിട്ടില്ലേ ോദിയെ പറ്റി ആദ്യം എനിക്ക് അത്ര വലിയ ബഹുമാനമൊന്നും ഇല്ലായിരുന്നു ആർക്കറിയില്ലാത്ത ഇപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ ലോകം മുഴുവൻ മനുഷ്യനെ ബഹുമാനിക്കുക പിന്നെ നമ്മളെ നമ്മൾ ബഹുമാനിച്ച നമ്മളെ മടയുറുന്നു ശരിയോടൊപ്പം നിക്കുന്നു അതൊക്കെ രാജ് വാക്ക് കറക്റ്റ് കറക്ട് അതെന്നു ഞാൻ ഞാൻ ഒരിക്കലും അനുലന്യ കുറ്റം പറഞ്ഞു എല്ലാ ഭർത്താർന്നും പറഞ്ഞ ആ വളരെ സത്യബന്ധമാണ് സത്യബന്ധമാണ് ഇവിടെ കേരളമായിട്ട് വലിയ ബന്ധമില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ് എങ്ങനെയാവും നോക്കാൻ നോക്കി പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോ മൂന്നും ആഴ്ച കൊണ്ട് കേരളത്തിലെ പത്തനംതിട്ട മുഴുവൻ സ്ഥലങ്ങളിലും വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു നല്ല ചെറുപ്പക്കാരനായി മാറിയിട്ടുണ്ട് അതാണ് ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല കുതിരാളായി കണ്ടു ഇല്ല ഇല്ലില്ല അതിനെ വിളിക്കാൻ ആവശ്യമില്ല ബിജെപി അത് സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനം എടുത്ത് അറിയിക്കുന്ന പക്ഷെ നിങ്ങള് വേണ്ടാത്ത വേണ്ട ചോദ്യവും ചോദിക്കേണ്ട ചോദിച്ചോ നടക്കാറില്ല ഏതാ രണ്ട് കേരളാംഗസും പിരിച്ചുവിടണം എന്ന എന്റെ അഭിപ്രായം ചുമ്മാ പൂട്ടി രണ്ടും നശിച്ചോട്ടെന്ന് എന്റെ അഭിപ്രായം ആത്മാർത്ഥമായ എന്റെ അഭിപ്രായമാണ് കേരള കോൺഗ്രസ് പിരിച്ചുവിടുന്ന ജയ ഈ ഇവിടെ വന്നു നിന്ന് ഒരു എട്ട് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇപ്പോഴും ആ സ്റ്റാൻഡ് ഞാൻ മാറുന്നില്ല ആ കൊച്ചു ചോദിച്ചോ ഞാൻ സ്റ്റാൻഡ് മാറുന്നില്ല കേരളാ കോൺഗ്രസ് പിരിച്ചുവിടണം മുഴുവൻ കള്ളം മാറുന്നതാണ് മഹാനായ നമ്മുടെ മന്നത്തപ്പം പോലെ ഉപേക്ഷിച്ച സാധനമായി കേരള കോൺഗ്രസ് അറുപത്തഞ്ചില് കേരള കോൺഗ്രസ് ഒക്ടോബർ ഒമ്പതാം തീയതി പ്രഖ്യാ ഇവിടെ തിരുവന്ത തിരുവനന്തപുരത്ത് അല്ല കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് ആ മന്നത്തപ്പനെ ഉദ്ഘാടനം ചെയ്ത് കേരളാ കോഴ്സ് പേരും കൊടുത്തു മൂന്നാമത്തെ മാസം വലിയ മനുഷ്യൻ പറഞ്ഞു ഇത് പിരിച്ചുവിടണം ഈ പാർട്ടിയെ കള്ളന്മാരുണ്ടതാന്ന് പറഞ്ഞു ഇനി അതിൽ കൂടുതലുണ്ടോ ഞാൻ വല്ലതും പറയണം മന്നത്തപ്പൻ ആരാ പാവും പി സി ആരാ അവിടെ പിരിച്ചുവിടണം എൻ്റെ ഈ സാധനം പിരിച്ചുവിടണം ഒരു അത് വലിയ അപകടങ്ങൾ ഞാൻ അത് പറയാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്നു ഞാൻ ചോദിച്ചുകൊണ്ട് വലിയ താമസമില്ലാതെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നമുക്ക് പല മാന്യന്മാരെയും കാണാൻ പറ്റും അത് വലുത് രണ്ടെണ്ണം ഉണ്ട് ഒന്നല്ല അത് ഞാൻ പറയുന്നില്ല നീ ഏകദേശം നീ ഊഹിച്ചറിയാൻ പാടില്ലേ മകളല്ലേ ഒന്നാം കക്ഷി അതകത്ത് പോവും ഇഷയില്ല എനിക്ക് സങ്കടമുണ്ട് പക്ഷെ എന്നെ ഇന്ന് പോവും അകത്ത് പോവും ബി ജെ പി ഒത്തീർപ്പുണ്ടാക്കുക അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ബി ജെ പിക്ക് വല്ല ഇടപാടുണ്ട് ഹൈക്കോടതി വിധിയുടെ പൊതു സഹോദര ഹൈക്കോടതി ജഡ്ജി സ്വന്തമായിട്ട് വർത്തമാനം പറഞ്ഞു വെച്ചിരിക്കുക നമ്മൾ എന്തോ ചെയ്യാനത്ത് ഇന്നും പ്രധാനമന്ത്രി പോലും ഒന്നും ചെയ്യാനില്ല നിങ്ങൾ പ്രധാനമന്ത്രിയെ ചാക്കിട്ട് പിടിച്ചിട്ട് പിണറായി വിജയൻ രക്ഷപ്പെട്ടൊന്നും പറയണ്ട നടക്കുക ഏ അതൊക്കെ വരുന്നു അതെല്ലാം കൂടി ഇപ്പം ഈ ഇലക്ഷൻ കഞ്ചി അതെല്ലാം പൊങ്ങി വരും ഞാൻ എനിക്ക് ഞാനിങ്ങനെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ കാണാനുണ്ടോ എന്ന് ചോദിച്ചു കളക്കണം എന്റെ ജോലി എനിക്ക് വേറെ വിളിക്കുന്നില്ലേ ഷീടാ സ്റ്റാർട്ടിങ് പറഞ്ഞില്ലേ വലിയ ഭൂരോക്ഷത്തിൽ ജയിക്കുന്നു പിന്നേം പിന്നെയും ചോദിച്ചു ഏ കാർഗിൽ കാർഗിലാണോ തുഷാറെ ചോദ്യം കേക്കുന്നില്ല എനിക്കരുത്തില്ല എല്ലാ കാര്യത്തിലും വലിയ ഉഷാറായ ആളാണോ തേക്കും അതെല്ലാ കാര്യം അത് തന്നെ ഇടപെടുന്ന കാര്യങ്ങളെല്ലാം തുഷാറാണ് പോരെ ഈ എന്റെ ദൈവ കർത്താവ് ഈശോ മിശായി പതിനാറ് പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇല്ലേ ഇത് പ്രസിഡന്റ് സെക്രട്ടറി ഇവര് പറയട്ടെ തുഷാറ് ജയിക്കും കാരണം തന്നെ ആരാ എസ് എൻ ഡി പിന്നെ ബി ഡി ജേസ് ബി ഡി ജേസിന്റെ നേതാവാണ് മകൻ അപ്പൻ എസ് എൻ ഡി ഇപ്പിയുടെ നേതാവാണ് ആ അപ്പനും മകനും കൂടെ ഇവിടെ മത്സരത്തിറങ്ങിയ കോട്ടയം ജില്ലയിൽ മാത്രം കോട്ടയത്ത് മാത്രം അഞ്ച് ലക്ഷത്തോളം വോട്ടുണ്ട് ഈഴ് സമുദായത്തിന് വല്ലതോ പത്തോ അമ്പതിനായിരം ഇവർ പറഞ്ഞാൽ കേൾക്കാത്തൊരു പോയാലും നാലര ലക്ഷം വോട്ട് കിട്ടും ഒരു ലക്ഷം വോട്ട് ഏതായാലും ബി ജെ പിക്ക് ഉണ്ട് അഞ്ചര ലക്ഷം വോട്ട് ഏതായാലും കിട്ടാൻ പോവുക പിന്നെ ജയിക്കൽ എന്ന് പറഞ്ഞ് ആരായി എന്ന് പറഞ്ഞ് എന്താ ഈ മഠത്തിനും പറയുന്നത് മഠയത്തരം പറയരുത് പെട്ടിയില്ലാതെ പെട്ടിയില്ലല്ലോ ഇപ്പൊ കുത്തല്ലേ ന്യായമായിട്ട് കുത്തണം കുത്തുവാന്നിരിക്കരു കുത്തണ്ടതാണ് അതാ പറയില്ലേ അല്ല ഞാൻ എന്റെ അഭിപ്രായം പറയുന്നുള്ളൂ ഞാൻ ആരെയും മോശക്കാരാക്കാനില്ല ജയിക്കണം എന്നുകൊണ്ടല്ലോ ഇത് ജയിക്കും ഏ എനിക്ക് എന്നെ ഒന്ന് പ്രസംഗം ഞാൻ ചായ ഞാൻ മടുത്തന്നെ പ്രസംഗി ഒരു എന്ന് വെച്ചാൽ ഒരു മുപ്പത് മിനിറ്റ് ഇരുപത്തിയഞ്ച് മിനിറ്റ് സംസാരിക്കാൻ പോകാൻ പറ്റുമോ വെള്ളം പറ്റി നീടേ ഈ പറയുന്നത് ഇന്നലെ രണ്ടൊന്ന് മൂന്ന് മീറ്റിംഗ് പ്രസംഗിച്ചു മനുഷ്യല്ലേ ഞാൻ ദൈവം എനിക്ക് കിട്ടേ